ഇന്ത്യ - US വ്യാപാര കരാറിനെ ചൊല്ലി കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും വയനാട് MP-യുമായ പ്രിയങ്ക ഗാന്ധി ഉയർത്തിയ വിമർശനം കേവലം ഒരു രാഷ്ട്രീയ പ്രതികരണമായി തള്ളിക്കളയുവാൻ കഴിയാത്തത്ര ഗൗരവമുള്ളതാണ്. രാജ്യത്തിൻ്റെ കാർഷിക മേഖലയെയും കോടിക്കണക്കിന് കർഷകരുടെ ജീവിതത്തെയും നേരിട്ട് ബാധിക്കുന്ന വിഷയത്തിലാണ് പ്രിയങ്ക ഗാന്ധി ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. അമേരിക്കൻ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയിൽ സ്വതന്ത്രമായി വിൽക്കപ്പെടുമെന്ന US ഉദ്യോഗസ്ഥരുടെ പ്രസ്താവന ചൂണ്ടിക്കാട്ടി ഈ കരാർ യഥാർത്ഥത്തിൽ ആരുടെ താൽപ്പര്യത്തിന് വേണ്ടിയാണ് എന്നുള്ള പ്രിയങ്കയുടെ ചോദ്യം അത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഇന്ത്യൻ കാർഷിക മേഖല ചെറുകിട ഇടത്തരം കർഷകരെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ഉൽപാദന ചെലവ്, കാലാവസ്ഥാ പ്രതിസന്ധി, വിലസ്ഥിരതയുടെ അഭാവം, കടബാധ്യത എന്നിവയെല്ലാം ചേർന്ന് നേരത്തെ തന്നെ പ്രതിസന്ധിയിലായ കർഷകരാണ് ഇവിടെയുള്ളത്. അത്തരമൊരു സാഹചര്യത്തിൽ വൻകിട അമേരിക്കൻ കാർഷിക കമ്പനികളുടെ സബ്സിഡി ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളുടെയും അതിൻ്റെ മുന്നിൽ ഇന്ത്യൻ കർഷകരെ തുറന്ന മത്സരത്തിലേക്ക് തള്ളിവിടുന്നത് അതീവ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നതാണ് പ്രിയങ്ക ഗാന്ധി മുന്നറിയിപ്പ് നൽകുന്നത്. ഇത് ഭാവനയല്ല, മറിച്ച് ആഗോളവൽക്കരണത്തിൻ്റെ മുൻകാല അനുഭവങ്ങൾ നമ്മെ പഠിപ്പിച്ച പാഠമാണ്. പ്രിയങ്ക ഗാന്ധിയുടെ ചോദ്യം വളരെ പ്രസക്തമാണ്. ഈ കരാറിൻ്റെ യഥാർത്ഥ വ്യവസ്ഥകൾ എന്താണ്? ആരൊക്കെയാണ് ഇതിൽ നിന്നും ലാഭം നേടുന്നത്? US ഗ്രാമീണ മേഖലകളിലേക്ക് പണമെത്തുമെന്നത് അമേരിക്കൻ ഭരണകൂടം തുറന്നു പറയുമ്പോൾ ഇന്ത്യൻ ഗ്രാമങ്ങളിലേക്കുള്ള വരുമാനം, സുരക്ഷ, സ്ഥിരത എന്നിവയെക്കുറിച്ച് മോദി സർക്കാർ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? ഇതൊക്കെയാണ് പ്രിയങ്ക ഗാന്ധിയുടെ പ്രധാനപ്പെട്ട പ്രസക്തമായ ചോദ്യങ്ങൾ. ഒരു ജനാധിപത്യ രാജ്യത്ത് ഇത്തരം കരാറുകൾ പൂർണ്ണ സുതാര്യതയോടെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കേണ്ടതുണ്ട്. എന്നാൽ കാർഷിക നിയമങ്ങളുടെ കാര്യത്തിൽ ഉണ്ടായതുപോലെ കർഷകരെ ഇരുട്ടിൽ നിർത്തിയാണ് വീണ്ടും ഇത്തരമൊരു നിർണായകമായ തീരുമാനമെടുക്കുന്നത് എന്ന സംശയം അത് സ്വാഭാവികമാണ്. കാർഷിക മേഖല വിപണി മാത്രമല്ല, അത് ഇന്ത്യയുടെ സാമൂഹിക സാംസ്കാരിക അടിത്തറയാണ്. ഭക്ഷ്യസുരക്ഷ, ഗ്രാമീണ തൊഴിൽ, പ്രാദേശിക സമ്പദ് വ്യവസ്ഥ ഇവയെല്ലാം കൃഷിയുമായി ചേർന്നാണ് നിലനിൽക്കുന്നത്. ഈ മേഖലയെ പൂർണ്ണമായും വിദേശ വിപണികൾക്ക് തുറന്നു കൊടുക്കുന്നത് ദീർഘകാലത്ത് രാജ്യത്തിൻ്റെ സ്വയം പര്യാപ്തത തന്നെ തകർക്കുവാൻ ഇടയാക്കിയേക്കും. പ്രിയങ്ക ഗാന്ധി ഉന്നയിക്കുന്ന ഇത്തരം ആശങ്കകൾ അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ലാഭത്തിനായുള്ള വാക്കുകളല്ല, മറിച്ച് ദേശീയ താൽപ്പര്യവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. സർക്കാർ ഉടൻ വിശദീകരണം നൽകണമെന്ന് ആവശ്യപ്പെടുന്നതിലൂടെ പ്രിയങ്ക ഗാന്ധി കർഷകരുടെ അവകാശങ്ങൾക്ക് ശബ്ദം നൽകുകയാണ്. രാജ്യത്തിൻ്റെ കാർഷിക ഭാവി ഏതെങ്കിലും രഹസ്യ കരാറുകളുടെ ഇരയാകരുത്. ഈ സാഹചര്യത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ നിലപാട് ഇന്ത്യൻ കർഷകരുടെ ആശങ്കകൾ പ്രതിഫലിപ്പിക്കുന്നതും അതുപോലെ സർക്കാരിനെ ഉത്തരവാദിത്തത്തിലേക്ക് വിളിച്ചു വരുത്തുന്നതുമായ ഒരു ആവശ്യമായ രാഷ്ട്രീയ ഇടപെടലായാണ് വിലയിരുത്തപ്പെടുന്നത്.